Hello all, welcome to another video. Welcome to my channel. എല്ലാവരും എങ്ങനെയുണ്ട്? സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ആ, ഇത് ചേച്ചിയൊക്കെ എത്തിയതിന്റെ പിറ്റേ ദിവസമുള്ള വീഡിയോ ആണ്. ആ, ചേച്ചിയൊക്കെ തേർട്ടി ഫസ്റ്റ് നൈറ്റാണ് വന്നത്. ഇത് ഫസ്റ്റ് മോർണിംഗിലുള്ളതാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അനൂപ് വെള്ളനാട്ടേക്ക് പോയി അടുത്ത കാർ എടുക്കാൻ. ഞങ്ങൾ ഞാനും ചേച്ചിയും രാവിലെ ആ, ഒന്ന് പുറത്തേക്ക് പോയി, ഒരു ചെറിയൊരു ഷോപ്പിങ്ങും പ്ലസ് ചേച്ചിയുടെ ഒരു റുട്ടീൻ ചെക്കപ്പിനും കൂടെ ആയിട്ടാണ് പോയത്. ആ, അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഓട്ടോയിലാണ് ആ, വീട്ടിലേക്ക് വന്നത്. ആ, ശാസ്തമംഗലത്ത് നിന്ന് ഞങ്ങളൊരു ഓട്ടോ എടുത്ത് മറ്റേ പേരൂർക്കട പോലീസ് ട്രെയിനിങ് അക്കാഡമി അതുവഴിയായിട്ടാണ് തിരിച്ചെത്തിയത്. തിരിച്ചെത്തി കുറച്ച് റെസ്റ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വൈകുന്നേരം ചെറിയൊരു ഔട്ടിംഗ് പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞമ്മയും, ഇത് കുഞ്ഞമ്മയുടെ മോളാണ് ലക്ഷ്മി, ലക്ഷ്മിയും ആ, വിമൽ, ലക്ഷ്മിയുടെ ഹസ്ബൻഡ് വിമൽ, അവർ രണ്ടുപേരും യു എസിലാണ്. ഒരു ഫുൾ family ഒരു സർപ്രൈസ് വിസിറ്റ് ആയിരുന്നു കുഞ്ഞമ്മയ്ക്കും ഞങ്ങൾക്കും ഒക്കെ തന്നത്. അങ്ങനെ അവരെയും കൂടെ വിളിച്ചു മൂവിക്ക് പോകാനായിട്ട്. ഞങ്ങൾ പോയത് മോൾ ഓഫ് ട്രാവൻകൂറിലാണ്, സിനിപോളിസിലാണ് ഞങ്ങൾ പോയത്. ആം, ലക്ഷ്മിക്ക് രണ്ട് മക്കളുണ്ട്. ഞങ്ങൾ പോയ ഫിലിമിന് അവരെ കൊണ്ട് പോകാൻ പറ്റില്ല പറ്റില്ലായിരുന്നു, ഹൊറർ ഫിലിമാണ്. അതുകൊണ്ട് അവരെ ആ, കൊച്ചച്ഛനെ ഏൽപ്പിച്ചിട്ട്, കൊച്ചച്ഛനായിരുന്നു ബേബി സിറ്റിങ്, കൊച്ചച്ഛനെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഡി എസ് ഈറെ കാണാൻ പോയി. ഓക്കെ മൂവി, ആവറേജ് മൂവി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആസാദിൽ കയറി, ഡിന്നർ കഴിക്കാമെന്ന് വിചാരിച്ച് ആസാദിൽ കയറി, മോൾ ഓഫ് ട്രാവൻകൂറിൽ തന്നെയുള്ള ആസാദിൽ കയറി ഫുഡൊക്കെ അടിച്ചു. ഉം, ആദ്യം ആ, ശംഭു ശംഭു കുഞ്ഞമ്മയുടെ മോനാണ്, ലക്ഷ്മിയുടെ അനിയനാണ് ശംഭു. ശംഭു ഇല്ലായിരുന്നു, പിന്നെ അവനും കൂടെ എത്തി. ആ, ഞങ്ങളെല്ലാവരും കുറച്ച് ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്തു, അന്ന് വൈൻഡപ്പ് ചെയ്തു. ഇത് പിറ്റേ ദിവസമാണേ. ആ, രാവിലെ അമ്മയും ചേച്ചിയും കൂടെ എണീറ്റ് ടെമ്പിൾ വിസിറ്റൊക്കെ കഴിഞ്ഞു. ആ, രണ്ടുപേരും അമ്പലത്തിലൊക്കെ പോയി ആ, തിരിച്ചെത്തി തിരിച്ചെത്തി ഇന്ന് ഞങ്ങൾക്ക് ആ, ലക്ഷ്മിയുടെ വക ഒരു ട്രീറ്റ് എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരെയും കൊണ്ട് അവർ പോയത് കുറവങ്കോണത്തുള്ള ബേക്കേഴ്സ് ആർച്ച് എന്ന് പറഞ്ഞ റെസ്റ്റോറന്റിലേക്കായിരുന്നു. നല്ല ആംബിയൻസും നല്ല ഫുഡും. ട്രിവാൻഡ്രത്തുള്ളവർ ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണേ. നല്ല ആംബിയൻസ് ഉള്ള ഒരു റെസ്റ്റോറന്റാണ്. ഞങ്ങളുടെ എല്ലാവരുടെയും family, കൊച്ചച്ഛനും ആ, ലക്ഷ്മിയുടെ മക്കളും ഞങ്ങളും ഫുൾ family ഉണ്ടായിരുന്നു. ആ, നല്ല ഫുഡും ആയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ട്രിവാൻഡ്രത്തുള്ളവരൊന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യണേ ഇവിടെ. അങ്ങനെ അവിടെ എത്തി ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. ആംബിയൻസിന്റെ ആ ഒരു ബ്യൂട്ടിയൊക്കെ വീഡിയോയിൽ പകർത്തി.
ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. ലക്ഷ്മിയും വിമലും അവർക്കൊരു ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ അവർ അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ വീട്ടിലെത്തി. കൊച്ചച്ഛനും കുഞ്ഞമ്മയും തിരിച്ച് വെള്ളനാട്ടേക്കും പോയി. ഞങ്ങൾക്ക് ഇന്ന് ഒരു മാരേജ് റിസപ്ഷൻ ഉണ്ട്. ആക്ച്വലി ചേച്ചിയും ചേട്ടനും ഒക്കെ വന്നത് അത് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചേട്ടൻ്റെ ഒരു കസിൻ്റെ മോൻ്റെ മാരേജ് റിസപ്ഷൻ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരു സിക്സ് തേർട്ടി സെവനൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. സുബ്രഹ്മണ്യം മാളിൽ വെച്ചിട്ടായിരുന്നു, ട്രിവാൻഡ്രം ക്ലബ്ബിൽ വെച്ചിട്ടായിരുന്നു. ഇത് വെള്ളയമ്പലം ജംഗ്ഷനാണ്. വെള്ളയമ്പലത്തുള്ള ആൽത്തറ ടെമ്പിളാണ് ഇത്. അങ്ങനെ ഞങ്ങൾ നേരെ സുബ്രഹ്മണ്യം ഹാളിലേക്ക് പോയി. രണ്ട് കാറിലേക്കായിട്ടാണ് പോയത്. ചേച്ചിയും സുധിച്ചേട്ടനും ഞാനും റിറ്റ്സലും അനൂപും അമ്മയും അച്ചുവും നെക്സോണിലുമായിട്ടാണ് വന്നത്. ഞങ്ങളങ്ങനെ സുബ്രഹ്മണ്യം ഹാളിലെത്തി. കാറ് പാർക്ക് ചെയ്യാനായിട്ട് സുധിച്ചേട്ടൻ പോയി. ഞങ്ങൾ അമ്മയൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു. ഒരു ഫൈവ് സെക്കൻഡ്സ് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ തൊട്ട് പുറകെ തന്നെ അവരുണ്ടായിരുന്നു. അവർ എത്തി. അങ്ങനെ റിസപ്ഷനൊക്കെ ഭംഗിയായിട്ട് അറ്റൻഡ് ചെയ്തു. ഞങ്ങൾ ഫുഡുമൊക്കെ കഴിച്ചു. ഞങ്ങൾ കുറച്ച് നേരം അനൂപ് കാറ് പാർക്ക് ചെയ്ത് വരുന്നത് വരെ ഞങ്ങളൊന്ന് പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ റിസപ്ഷനൊക്കെ കയറി. കല്യാണം കഴിച്ച കുട്ടി ഓസ്ട്രേലിയക്കാരിയാണ്. മോൻ സുചേട്ടൻ്റെ കസിൻ്റെ മോനാണ്. അങ്ങനെ റിസപ്ഷനൊക്കെ അറ്റൻഡ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ മാമൻ്റെ അപ്പാർട്ട്മെൻറ്റിലേക്കാണ് പോയത്. ഇത് പാങ്ങോടുള്ള ഹനുമാൻ സ്വാമി ടെമ്പിളാണ്. അങ്ങനെ അനിയമാമനെ വിസിറ്റ് ചെയ്തില്ലായിരുന്നു, ചേച്ചിയൊക്കെ വന്നിട്ട് പോയില്ലായിരുന്നു. അങ്ങനെ മാമനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാമൻ്റെ അപ്പാർട്ട്മെൻറ്റിലെത്തി. കുറച്ച് നേരം അവിടെ ഇരുന്ന് മാമനും അമ്മായിയായിട്ട് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ രണ്ട് ദിവസത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒന്ന് പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അഡിയോസ്.